എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടയാണ്. അട നമുക്ക് ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, അന്നേരം നിങ്ങൾക്കത് തീർച്ചയായും കൂടുതൽ ഇഷ്ടമാകും.
അപ്പോൾ അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു 2 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു 1/4 കിലോത്തോളം വരുന്ന ഒരുണ്ട ശർക്കര എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഏലക്കായും ജീരകവും കൂടി പൊടിച്ച് എടുത്തിട്ടുണ്ട്. നമ്മളിത് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമുക്ക് ഈ ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. നമ്മൾ ശർക്കര ഇതിലോട്ട് കുറച്ച് വെള്ളവും ചേർത്ത് ഒന്ന് പാനിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ആ ശർക്കര മുഴുവനും ഇതുപോലെ പാനിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ശർക്കര നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വേറൊരു ചീനച്ചട്ടിയിലോട്ട് ഒഴിക്കുവാണേ. ശേഷം നമ്മൾ ഈ തേങ്ങ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങായും അതുപോലെ തന്നെ ഈ ഏലക്കായും കൂടി അതിനകത്തോട്ട് ചേർക്കുവാണ്. ഇത് നന്നായിട്ടിത് മിക്സ് ചെയ്യണം. ഇത് ഈ ശർക്കര ഈ തേങ്ങായും കൂടി ഒന്ന് ഉരുകി വരണം. മധുരം കുറച്ച് വേണ്ടവർക്ക് കുറച്ചെടുത്താൽ മതി. ഇച്ചിരി ശർക്കര കുറച്ചെടുത്താലും കുഴപ്പമില്ല. ഇത് നന്നായിട്ട് ഈ ശർക്കര ഉരുകി നമ്മുടെ ഈ തേങ്ങായുമായിട്ട് യോജിക്കണം. അതൊരു ഇച്ചിരി നേരത്തെ ഒരു മെനക്കേടുണ്ട്, എങ്കിലും നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ ഇതിവിടെ ഒന്ന് ഉരുകി ചേരുന്ന സമയത്ത് നമുക്ക് പൊടി നനച്ചെടുക്കാം. നമ്മൾ പൊടിയിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ 2 ഗ്ലാസ് പൊടി എടുത്തോണ്ട് അതിനനുസരിച്ചിട്ടുള്ള 2 ഗ്ലാസ് വെള്ളവും കൂടി എടുത്ത് നമ്മളിത് ചൂടാക്കുന്നില്ല വെള്ളം. ഇത് അരിപ്പൊടിയാണെങ്കിൽ വാട്ടിക്കുഴച്ചെടുക്കണം. അരിപ്പൊടി വെച്ച് ചെയ്യേണ്ടവർക്ക് ഇത് നമ്മൾ അല്ലാതെ തന്നെ സാധാ വെള്ളമൊന്നും ചൂടാക്കാതെ ഇതിലേക്ക് അങ്ങ് യോജിപ്പിച്ചെടുത്താൽ മതി. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുത്താൽ മതി. അരിപ്പൊടിയാണെങ്കിൽ വാട്ടിക്കുഴച്ചെടുക്കേണ്ടി വരും, അരിപ്പൊടി ഉപയോഗിക്കുന്നവരെ. നമ്മുടെ ഇതേ മാവ് നമ്മളിതേ ഈ പരുവത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് വലിച്ചിങ്ങനെ എടുക്കാൻ പറ്റുന്ന ഈ ഒരു പരുവത്തിന് എടുത്തു കഴിഞ്ഞിട്ട് നമുക്കിനി ഇലയിലോട്ട് പരത്താം. നമ്മൾ തേങ്ങായും ശർക്കരയും കൂടി ഉരുക്കി അത് ഇതുപോലെ ഈ പരുവത്തിനാവുമ്പോൾ നമുക്ക് എടുക്കണം. കണ്ടോ, നമുക്ക് അട നന്നായിട്ട് ഒരു ചെറിയ ബോള് പോലെ എടുത്തിട്ട് നന്നായിട്ട് പരത്തിയെടുക്കുക. ഇനി നമ്മൾ ഈ ശർക്കരയും തേങ്ങായും കൂടി ഉരുക്കിയെടുത്തതും കൂടി ഞാനിതിൻ്റെ ഹാഫ് പോർഷനിലാണ് വെക്കുന്നത്. ഫുൾ പോർഷനിൽ വെക്കുന്നവർക്ക് ഫുൾ പോർഷനിൽ വെക്കാം. ഞാനിതിൻ്റെ നേരെ പകുതിയായിട്ടിത് വെച്ചിട്ടാണ് മടക്കുന്നത്.
ഇനി ഇത് നമ്മൾ മടക്കി ഇതുപോലെ നമുക്ക് നമ്മുടെ എല്ലാ അടയും ഇതുപോലെ എടുക്കാം. സൈഡെല്ലാം നല്ലവണ്ണം ആക്കണം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഓരോ അടയും തീരെ കനം കുറച്ച് നമ്മൾ പരത്തിയെടുക്കണം. ഉണ്ടാക്കിയ ഈ അടയെല്ലാം നമുക്കിനി വേവിക്കാൻ വെക്കാം. നമ്മളിങ്ങനെ സൈഡ് സൈഡ് തോറും വെക്കണം. നടു തെളിച്ച് വെക്കണം, അല്ലെങ്കിൽ ആവി മേളിലോട്ട് വന്ന് മേളിലത്തത് വേഗത്തില്ലേ. നമ്മൾ ഉണ്ടാക്കിയ അടയെല്ലാം നമ്മൾ നമ്മുടെ അപ്പച്ചമ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒരു 15 മിനിറ്റോളം വേവിക്കാം. നമ്മുടെ അട ദേ നന്നായിട്ട് ആവിയായിട്ടുണ്ട്. അപ്പൊ നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം.
അപ്പൊ ഗൈസ്, നമുക്ക് നമ്മുടെ അടയൊന്ന് പൊളിച്ച് നോക്കാം ഗൈസ്, എന്താണ് ഉള്ളിലത്തെ അവസ്ഥ. കണ്ടോ ഗൈസ്, സീനടാ. ഓ, ഇതാണ് ഗൈസ് എൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. ഇതൊക്കെ എങ്ങനെയാണ് ഗൈസ്? ഇതാണ് നമ്മുടെ അട. കണ്ടോ, നമ്മൾ ടേസ്റ്റ് ചെയ്യണം. സൂപ്പർ സാധനമാണ് ഗൈസ്. ആ തേങ്ങയുടെ ശർക്കരയുടെ എല്ലാത്തിൻ്റെയും സ്വാദോടെ നല്ല ടേസ്റ്റാണ് ഗൈസ്. നല്ല ഏലക്കയുടെ ഒക്കെ ഇതും എല്ലാം കൂടെ ആയപ്പോൾ നല്ല കിടിലൻ ഐറ്റം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തുക. അപ്പോൾ ഇങ്ങനെ അട ഉണ്ടാക്കിയിട്ടുള്ളവരൊന്ന് കമൻറ്റും കൂടെ ചെയ്യുക കേട്ടോ ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, ടാറ്റാ.